നമസ്കാരം. രേവതി നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന 1.5 മാസ കാലഘട്ടം രാജയോഗം പോലെ ഒരുപാട് സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുന്ന കുറച്ച് നാളുകളാണ്. കാരണം ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരികയാണ്. ഒക്ടോബർ 19-ാം തീയതി മുതൽ വ്യാഴം തൻ്റെ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ 1.5 മാസ കാലഘട്ടത്തേക്ക് ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൈവരിക്കുന്നു. ജോലിയിൽ മാറ്റങ്ങളുണ്ടാകുന്നു, പുരോഗതി ഉണ്ടാകുന്നു, സമ്പൽ സമൃദ്ധി വന്നു ചേരുന്നു, കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നു. സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന കുറച്ച് നാളുകൾ. വീട്ടിനുള്ളിൽ കലഹങ്ങൾ നിറഞ്ഞിരുന്ന വീടാണെങ്കിൽ അവയെല്ലാം മാറുകയും സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സമയം എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും വരുമ്പോൾ ചില വ്യക്തികൾക്ക് അത് ഉണ്ടാകുന്നില്ല. കാരണം അവരുടെ ജാതകദോഷം കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. അതിനുശേഷം അതിനുള്ള ദശാപഹാരം മനസ്സിലാക്കുക. വ്യാഴം ഏത് രാശിയിൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ പരിഹാരവും കൂടി ചെയ്തു പോയാൽ ഈ പറയുന്ന എല്ലാ ഐശ്വര്യവും നിങ്ങൾക്കും വന്നു ചേരും. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ജ്യോതിഷ സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും വാട്സാപ്പ് ചെയ്യൂ, മറുപടി നൽകുക തന്നെ ചെയ്യും. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികൾ ഉടൻ തന്നെ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പരിഭവങ്ങളും ദുരിതങ്ങളും എന്താണെന്നുള്ള എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടക്കുകയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കും ഒരു നേട്ടമുണ്ടാക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അതുതന്നെയാണ് ഏറ്റവും വലിയൊരു സൗഭാഗ്യമായി നമ്മൾ കരുതുന്നത്. അപ്പോൾ കൃത്യമായിട്ടും നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് രേഖപ്പെടുത്തുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. രേവതി നക്ഷത്രക്കാർക്ക് സർവ്വ ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസം തന്നെ, ഒരു 1.5 മാസമാണ് ജീവിതത്തിൽ കടന്നു വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കും. കാര്യതടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറുന്നു. വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ, വിദ്യാർത്ഥികൾക്ക് ഉയർച്ച, ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസം, ആഗ്രഹിച്ച സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസം, ആഗ്രഹിച്ച മേഖലയിൽ വിദ്യാഭ്യാസം, ആഗ്രഹിച്ച ജോലി, ആഗ്രഹിച്ച രാജ്യങ്ങളിൽ പോയി പഠിക്കാനുള്ള അവസരം, ഇതെല്ലാം ലഭിക്കുന്നു. സംസാരം മൂലം പ്രശ്നങ്ങൾ നിറഞ്ഞു നിന്ന നിങ്ങളുടെ ജീവിതത്തിൽ സംസാരം ആ ഒരു പ്രശ്നങ്ങൾ മാറുന്നു. സന്തോഷത്തോടു കൂടി ജീവിതം നയിക്കുവാൻ സാധിക്കുന്നു. നിങ്ങൾക്കൊരുപാട് പുതിയ പുതിയ അറിവുകൾ ഉണ്ടാകുകയും നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. വീട് വാങ്ങുവാനും വീട് വിൽക്കുവാനും സാധിക്കുന്ന സമയം, വസ്തു വാങ്ങുവാനും വസ്തു വിൽക്കുവാനും സാധിക്കുന്ന സമയം, ലഹരി വസ്തുക്കളുടെ ഉപയോഗമെല്ലാം കുറയുകയും സന്തോഷത്തോടു കൂടി ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും പരിഭവങ്ങളും എല്ലാം മാറി സന്തോഷത്തോടു കൂടിയൊരു ജീവിതം നയിക്കുവാൻ സാധിക്കുന്നു. വാഹന ലാഭമുണ്ടാകുന്നു. രോഗാവസ്ഥകൾ മാറിക്കിട്ടുന്നു. പ്രണയിക്കുന്നവർക്ക് അവരുടെ പ്രണയം വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നു. ദാമ്പത്തിക ജീവിതം വിജയത്തിലെത്തിച്ചേരാൻ സാധിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടുന്നു. ജോലിയിലും ബിസിനസ്സിലും എല്ലാം വിജയവും അംഗീകാരവും വന്നു ചേരുന്നു. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും ബഹുമാനങ്ങളും ഉണ്ടാകുന്നു. ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന കാലഘട്ടം. ഈ ഒരു സമയത്ത് നിങ്ങൾ വിഷ്ണു ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വ്യാഴാഴ്ച ദിവസങ്ങളിൽ നടത്തുക. പക്കന്നാൾ വരുമ്പോൾ പാൽപ്പായസ വഴിപാടെല്ലാം നടത്തി ഐശ്വര്യത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ സർവ്വ ഐശ്വര്യം വന്നു ചേരുകയും നേട്ടങ്ങൾ ഉണ്ടാവുകയും വിജയങ്ങൾ കൈവരിക്കുകയും സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. കൃത്യമായിട്ടും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് ഈ പറഞ്ഞ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. എല്ലാവർക്കും ജീവിതത്തിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. എന്നാൽ ഇത് എപ്പോഴും നിലനിൽക്കില്ല. ഇതുപോലുള്ള ചെറിയ ചെറിയ അവസരങ്ങൾ വരുമ്പോൾ സന്തോഷിക്കാനുള്ള വ്യക്തികൾ സന്തോഷിക്കുക തന്നെ ചെയ്യുക. പ്രാർത്ഥനയോടുകൂടി സന്തോഷിച്ച് മുന്നോട്ട് പോയാൽ അത് നിലനിൽക്കുകയും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും.